So hi all, it's me Muhammad Najeem Nasar again. അപ്പോൾ മലയാളത്തിൽ തന്നെ വളരെ എളുപ്പത്തിൽ പഠിക്കാൻ പറ്റുന്ന മലയാളം സ്റ്റോക്ക് മാർക്കറ്റ് സീരീസിൻ്റെ ഭാഗമായിട്ടുള്ള മലയാളത്തിൽ തന്നെ ആദ്യമായിട്ട് ചെയ്തിട്ടുള്ള നമ്മളെ CPR സീരീസിൻ്റെ 12ാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതിന് തൊട്ട് മുമ്പ് ഇട്ടിരുന്ന CPR series അല്ല, നമ്മൾ നമ്മുടെ ചാനലിൽ ഉൾപ്പെടുത്തിയിരുന്ന ഫിബിനാച്ചി റിട്രേസ്മെൻ്റ് എന്ന് പറയുന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അതൊരുവിധപ്പെട്ടവരെല്ലാം കണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതിനെ ബേസ് ചെയ്ത് ഇനി തൊട്ട് വരും ദിവസങ്ങളിൽ ഒരു trending day വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കതെങ്ങനെ ക്യാച്ച് ചെയ്യണമെന്നുള്ളൊരു ഐഡിയ അത് കണ്ട എല്ലാവർക്കും ഇനി ഉണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ അത് പൊതുവേ ഉള്ളൊരു രീതിയിൽ ഫിബൊനാച്ചി റിട്രേസ്മെൻറ്റ് പ്ലോട്ട് ചെയ്യുന്നതൊക്കെ പ്ലോട്ട് ചെയ്യരുത്, ഏതൊക്കെ ദിവസം എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടുള്ളതെന്ന് വളരെ വൃത്തിയായിട്ട് ഞാൻ അതിനകത്ത് പറയുന്നുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ ചെക്കൗട്ട് ചെയ്യുക. ഓക്കെ, പിന്നെന്താ, പിന്നെ ആദ്യമായിട്ട് കാണുന്നവർക്കാണെങ്കിൽ ഇത് നമ്മൾ ജസ്റ്റ് റാൻഡമായിട്ട് ചെയ്യുന്ന ഒരു വീഡിയോസോ അങ്ങനെയൊന്നുമല്ല. കംപ്ലീറ്റ്ലി നമ്മളൊരു സീരീസ് ബേസിൽ വളരെ സ്ട്രക്ചേർഡായിട്ട് ഓർഡർ വൈസിൽ നമ്മൾ ചെയ്തു വരുന്ന ഒരു സ്റ്റോക്ക് മാർക്കറ്റ് സീരീസാണിത്. അതിനകത്ത് സ്റ്റോക്ക് മാർക്കറ്റിൽ തന്നെ കംപ്ലീറ്റ്ലി A to Z എന്തൊക്കെ കാര്യങ്ങൾ ഒരാൾ അറിഞ്ഞിരിക്കണം, അത് ട്രേഡ് ചെയ്യാനായാലും ഇൻവെസ്റ്റ് ചെയ്യാനായാലും എന്ത് തരത്തിലുള്ള കാര്യങ്ങളായാലും അയാൾ തിയറിറ്റിക്കലി എന്തൊക്കെ കാര്യങ്ങൾ അറിയണം, അത് വളരെ വ്യക്തമായിട്ട് ഒരു സാധാരണക്കാരന് മനസ്സിലാവുന്ന രീതിയിൽ സ്റ്റോക്ക് മാർക്കറ്റിനെ കുറിച്ച് ചെയ്തിട്ടുള്ള ഒരു സീരീസ് നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. അത് തന്നെ പ്ലേലിസ്റ്റാക്കി പല പല കാര്യങ്ങളുണ്ട്. അതിൽ തന്നെ പുതുതായിട്ട് നമ്മൾ ചെയ്തൊരു സംഭവമാണ് CPR series എന്ന് പറയുന്നത്. അത് ഇൻട്രാഡേയിൽ നിങ്ങൾ ട്രേഡ് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് വളരെ ബെനിഫിഷ്യൽ ആയിട്ടുള്ള കുറേ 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 ഇമ്പോർട്ടൻറ്റ് സ്റ്റഫ് നമ്മൾ അതിനകത്ത് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അതെല്ലാം ചെക്കൗട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതെല്ലാം ഓരോ സമയങ്ങളിൽ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങളത് ശ്രദ്ധിച്ചിരുന്നാൽ മതി. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ മസ്റ്റായിട്ട് അതൊക്കെ വാച്ച് ഔട്ട് ചെയ്യുക. അപ്പോൾ ആ ഒരു CPR സീരീസിൻ്റെ 12ാമത്തെ ഭാഗത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ എഗെയിൻ ഇതും ഒരു trending day നിങ്ങൾ എങ്ങനെ ക്യാച്ച് ചെയ്യണം, അല്ലെങ്കിൽ trending ഡേയിൽ എവിടെ വെച്ച് ട്രേഡ് എടുക്കണം, എങ്ങനെ ആ ഒരു റൈഡ് നിങ്ങൾ എൻജോയ് ചെയ്യണം, അത് നിങ്ങൾക്കൊന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടിയുള്ളൊരു സംഭവമാണ് ആക്ച്വലി നമ്മളിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇത് ഒരു ഓർഡർ വൈസിൽ വരുമ്പോൾ കുറച്ചുകൂടെ എളുപ്പമായിരിക്കും. അപ്പോൾ ആദ്യം ഞാനിപ്പോൾ ഈ trending ഡേയ്സിൽ നിങ്ങൾ എങ്ങനെ ട്രേഡ് ചെയ്യണമെന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരും. ഇനി ഇത് കഴിയുമ്പോഴത്തേക്ക് ഈ CPR base ചെയ്തും ബാക്കിയുള്ളതിൻ്റെ ആ ഒരു എഫക്റ്റീവ്നെസ്സും വെച്ച് ബാക്കിയുള്ള നമ്മൾ ബേസിക്കായിട്ട് തിങ്ക് ചെയ്യുന്ന കുറച്ച് ലോജിക്സ് ഒക്കെ ഉണ്ട്, അതെല്ലാം കൂടെ വെച്ചിട്ട് ഇനി ഒരു റേഞ്ച് ബൗണ്ട് മൂവ്മെൻ്റ് ആണെങ്കിൽ നിങ്ങൾ എങ്ങനെ ട്രേഡ് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞു തരും. അപ്പോൾ ആ ഓരോ സമയത്തും ഉള്ള ആ ഓരോ മാർക്കറ്റ് ടൈപ്പിലുമുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഒരു ദിവസത്തെ ആദ്യത്തെ മാർക്കറ്റിൽ ഒരു മണിക്കൂർ കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് എങ്ങനെ ട്രേഡ് എടുക്കണം, ഏത് ട്രേഡ് എടുക്കണം എന്നുള്ള ഐഡിയ നിങ്ങൾക്ക് തന്നെ കിട്ടും. അപ്പോൾ ആദ്യം നമുക്ക് trending ഡേയ്സിലേക്കുള്ള ഒരു മാർഗ്ഗം നമ്മൾ പഠിച്ചു. രണ്ടാമത്തെ മാർഗ്ഗം കുറച്ചുകൂടെ സിമ്പിളാണ്. ഇന്നലെ അത് പഠിച്ചുകൊണ്ട് ഇത് വളരെ സിമ്പിളായിട്ട് നമുക്ക് വേണമെങ്കിൽ ഒരു 5 മിനിറ്റോ 10 മിനിറ്റോ കൊണ്ട് നമുക്ക് ഈ വീഡിയോ നിർത്താൻ പറ്റുന്നതാണ്. ഓക്കെ, അപ്പോൾ അതിൽ രണ്ട് കാര്യങ്ങളാണ്. രണ്ട് കാര്യങ്ങളിൽ ഒന്ന് നിങ്ങൾ ഹെഡ്ലൈനിൽ കണ്ടതുപോലെ narrow cpr, ഒന്ന് 20 EMA. അപ്പോൾ EMA എന്താണെന്ന് അറിഞ്ഞുകൂടാത്തവരുണ്ടെങ്കിൽ നമുക്ക് ആദ്യം മൂവിങ് ആവറേജിനെ കുറിച്ചൊന്ന് സംസാരിക്കാം. ഓക്കെ, അപ്പോൾ ആ മൂവിങ് ആവറേജിനെ കുറിച്ച് സംസാരിക്കുന്നതിന് മുന്നേ ആയിട്ട്, അല്ല, മൂവിങ് ആവറേജിനെ കുറിച്ച് സംസാരിക്കുന്നതിന് മുന്നേ ഞാൻ നിങ്ങളുടെ അടുത്ത് തന്നെ ചോദിക്കുകയാണ്, എന്താണ് മൂവിങ് ആവറേജ്? ഇത് ഞാൻ പറഞ്ഞില്ലേ, എല്ലാ കാര്യങ്ങളും ഈ പറഞ്ഞ മൂവിങ് ആവറേജ് എന്താണ് വോളിയം എന്താ, എല്ലാ കാര്യങ്ങളും ഓൾറെഡി നമ്മുടെ സ്റ്റോക്ക് മാർക്കറ്റിലുണ്ട്, ഞാനിപ്പോൾ സീരീസിലുണ്ട്. ഞാനപ്പം ഇത് നിങ്ങളുടെ അടുത്ത് ഞാൻ ചോദിക്കുന്നതെന്ന് പറഞ്ഞാൽ മൂവിങ് ആവറേജ് നമുക്ക് പലതരത്തിലുണ്ട്. അതായത് സിമ്പിൾ മൂവിങ് ആവറേജ് ഉണ്ട്, വെയ്റ്റഡ് മൂവിങ് ആവറേജ് ഉണ്ട്, എക്സ്പൊണൻഷ്യൽ മൂവിങ് ആവറേജ് ഉണ്ട്, അങ്ങനെ പല തരത്തിലുള്ള മൂവിങ് ആവറേജസ് ഉണ്ട്. അപ്പോൾ അതിൽ ഞാൻ എന്തുകൊണ്ട് സിമ്പിൾ മൂവിങ് ആവറേജും ബാക്കിയുള്ള കാര്യങ്ങളും ഒഴിവാക്കിയിട്ട് എക്സ്പൊണൻഷ്യൽ മൂവിങ് ആവറേജിൽ വന്നെന്ന് പറഞ്ഞാൽ ഒരുവിധപ്പെട്ട കാര്യം അത് നിങ്ങൾക്ക് ചിന്ത വരാം. ഒരുവിധപ്പെട്ട ആൾക്കാരെല്ലാം യൂസ് ചെയ്യുന്ന ഒരെണ്ണമെന്ന് പറഞ്ഞാൽ 20 SMA ആണ് യൂസ് ചെയ്യുന്നത്. തൊട്ട് മുമ്പത്തെ 20 ദിവസത്തെ ക്യാൻഡിലിൻ്റെ, ഡെയിലി ക്യാൻഡിലിൻ്റെ, അത് ഡെയിലി വ്യൂവിലാണ് നമ്മൾ നോക്കുന്നതെങ്കിൽ ഡെയിലി ക്യാൻഡിലിൻ്റെ, ഇനി നമ്മൾ 5 മിനിറ്റ് ക്യാൻഡിലാണ് നോക്കുന്നതെങ്കിൽ 5 മിനിറ്റ് വ്യൂവിൽ, അതായത് തൊട്ട് മുമ്പുള്ള 20 ക്യാൻഡിൽ, നമ്മൾ ഏത് ടൈം ഫ്രെയിമിലാണോ നോക്കുന്നത് ആ ടൈം ഫ്രെയിമിൽ തൊട്ട് മുമ്പുള്ള 20 ക്യാൻഡിലിൻ്റെ ക്ലോസിംഗ് പ്രൈസിൻ്റെ ആവറേജ്, അതാണ് നമുക്ക് 20 SMA കാണിച്ചു തരുന്നത്. അപ്പോൾ എന്താണ് ഇതിൽ നിന്നും 20 EMAക്കുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ, ഒരു ഇൻട്രാഡേയിൽ നമ്മൾ പ്ലേ ചെയ്യുമ്പോൾ നമുക്ക് എന്താണ് വേണ്ടുന്നത്? എപ്പോഴും ആ ദിവസത്തെ പ്രൈസിന് പ്രാധാന്യം വളരെ വൃത്തിയായിട്ട് കൊടുക്കുന്ന തരത്തിലുള്ളൊരു മൂവിങ് ആവറേജാണ് നമുക്ക് വേണ്ടുന്നത്. അപ്പോൾ എക്സ്പൊണൻഷ്യൽ മൂവിങ് ആവറേജ് എന്ന് പറഞ്ഞാൽ എന്താണ്? ആ പേരിൽ തന്നെ ഉണ്ട്, അതിഭീകരമായിട്ടുള്ള സംഭവമാണ്. എന്നാലും ഞാനൊന്ന് നിങ്ങൾക്ക് ഇതുവരെയും അറിഞ്ഞുകൂടാത്തതുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. സിമ്പിൾ മൂവിങ് ആവറേജ് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു തന്നു ഓൾറെഡി, തൊട്ട് മുമ്പുള്ള 20 തൊട്ട് മുമ്പുള്ള 20 SMA ആണെങ്കിൽ തൊട്ട് മുമ്പുള്ള 20 ക്യാൻഡിൻ്റെ ക്ലോസിംഗ് പ്രൈസ് ഡിവൈഡഡ് ബൈ 20, അതാണ് 20 മൂവിങ് ആവറേജ് പ്ലോട്ട് ചെയ്ത് നമുക്ക് കാണിച്ചു തരുന്നത്. ഇനി അതേ സാധനം നമ്മൾ EMA ആണ് പ്ലോട്ട് ചെയ്യുന്നതെങ്കിൽ അതും 20 ക്യാൻഡിൽസ്, തൊട്ട് മുമ്പുള്ള പ്രീവിയസ് 20 ക്യാൻഡിൽസിൽ തന്നെ ഏറ്റവും അടുത്തടുത്ത്, അതായത് 20-ാമത്തെ ക്യാൻഡിലിനായിരിക്കും, അതായത് തൊട്ട് മുമ്പുള്ള ക്യാൻഡിലിനായിരിക്കും ഏറ്റവും പ്രയോറിറ്റി. അതിനുശേഷം പ്രയോറിറ്റി കൊടുക്കുന്ന 19, അതിനുശേഷം പ്രയോറിറ്റി കൊടുക്കുന്ന 18, അതിനുശേഷം പ്രയോറിറ്റി കൊടുക്കുന്ന 17, അതിനുശേഷം പ്രയോറിറ്റി കൊടുക്കുന്ന 16. അതായത് തൊട്ടടുത്തടുത്തുള്ള ക്യാൻഡിൽസിൻ്റെ ക്ലോസിങ്ങിന് കൂടുതൽ പ്രാധാന്യം കൊടുത്ത് ആ ഒരു ഇക്വേഷനിൽ വരുന്നൊരു സംഭവമാണ് എക്സ്പൊണൻഷ്യൽ മൂവിങ് ആവറേജ്. അപ്പോൾ നമുക്ക് ഇൻട്രാഡേയിൽ വേണ്ടുന്നത് അത്തരത്തിലുള്ള മൂവിങ് ആവറേജ് അല്ലേ? അതായത് ഒരു ദിവസത്തിൽ തൊട്ടടുത്തടുത്ത് വരുന്ന, നമുക്ക് തൊട്ട് മുമ്പേ ഉണ്ടായിരുന്ന ആ ഒരു ക്യാൻഡിൽസിൻ്റെ ബേസിൽ വരുന്ന കാൽക്കുലേഷനിലുള്ളൊരു സംഭവമാണ് എക്സ്പൊണൻഷ്യൽ മൂവിങ് ആവറേജ് എന്ന് പറയുന്നത്. അപ്പോൾ അത് എക്സ്പൊണൻഷ്യൽ മൂവിങ് ആവറേജിൻ്റെ ഡെഫിനിഷനാണ്. അതിൽ തന്നെ എന്തുകൊണ്ട് 20, അതാണ് നമ്മുടെ ചോദ്യം. അപ്പോൾ അത് നിങ്ങൾ ചിന്തിക്കാം, ഒരുപാട് ആൾക്കാർ ചെയ്യുന്നത് 20 മൂവിങ് ഈ എക്സ്പൊണൻഷ്യൽ മൂവിങ് അല്ലെങ്കിൽ 20 മൂവിങ് ആവറേജിലാണ്, അതുകൊണ്ട് നമ്മളും അങ്ങനെ എടുക്കുന്നു എന്നുള്ളത് അല്ല. എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ ഒരു മാസത്തിൽ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക, എത്ര trending days കാണും?
അതായത് 30 ദിവസം മാസം ഉണ്ടെങ്കിലും 4 ശനിയും ഞായറും കഴിയുമ്പോൾ തന്നെ 8 ദിവസം പോയി കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ഓൺ ആൻ ആവറേജ് ഒരു 20 ഡേയ്സ് നമുക്ക് കൂട്ടാം. അപ്പോൾ ഒരു മാസത്തെ ഒരു ഐഡിയ നമുക്ക് കൂടുതൽ കുറച്ചുകൂടെ എഫക്റ്റീവായിട്ട് കാണിച്ച് തരാൻ പറ്റുന്നത് ആർക്കായിരിക്കും? 20 മൂവിങ് ആവറേജിനായിരിക്കും. അതുകൊണ്ട് ഇത് നമ്മൾ 20 മൂവിങ് ആവറേജിൻ്റെ ക്ലോസിംഗ് പോയിന്റ് ഒരു ഡെയിലി ടൈം ഫ്രെയിമിൽ നമ്മൾ മാർക്ക് ചെയ്ത് വെക്കുന്ന എപ്പോഴും നല്ലതാണ്. ആ കാര്യങ്ങൾ ഞാൻ മാർക്ക് ചെയ്തിട്ടാണ് നിങ്ങൾക്ക് ടെലഗ്രാമിലൊക്കെ ഷെയർ ചെയ്ത് തരുന്നത്. ഒരു ഹൊറിസോണ്ടൽ ലൈൻ ഞാൻ എപ്പോഴും, യെല്ലോ ഹൊറിസോണ്ടൽ ലൈൻ ഞാൻ എപ്പോഴും മാർക്ക് ചെയ്ത് തരും ടെലഗ്രാമിലിടുമ്പോൾ, നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അത് ഈ സംഭവമാണ് നമ്മൾ പ്ലോട്ട് ചെയ്ത് വെക്കുന്നത്. ഇനി ഇൻട്രാഡേയിൽ എപ്പോഴും ഈ മൂവിങ് ആവറേജ് എന്ന് പറയുന്ന ഒരു ലാഗിങ് ഇൻഡിക്കേറ്ററാണ്. അത് നമുക്കറിയില്ല. അതിപ്പോൾ സിമ്പിൾ ആയാലും വെയിറ്റഡ് ആയാലും എക്സ്പൊണൻഷ്യൽ ആയാലും അതൊരു ലാഗിങ് ഇൻഡിക്കേറ്ററാണ്. കഴിഞ്ഞതിന് ശേഷം ഒരു കാര്യം നമുക്ക് കാണിച്ചു തരുന്നൊരു സംഭവമാണ്. അപ്പോൾ ആ ഒരു സംഭവം നമ്മൾ CPR പോലത്തെ അല്ലെങ്കിൽ പിവട്ട് പോലത്തെ സ്റ്റാഗ്നൻ്റ് ആയിട്ട് ലീഡിങ് ഇൻഡിക്കേറ്ററുമായിട്ട് ക്ലബ്ബ് ചെയ്യുമ്പോൾ നമുക്ക് എവിടെ വെച്ച് ഒരു ട്രെൻഡിങ് ഡേയിൽ ട്രേഡ് എടുക്കണം എന്നുള്ളൊരു ഐഡിയ കിട്ടും. പല സാഹചര്യത്തിലും നമ്മൾ ഈ ഒരു വ്യൂവിൽ ചെന്ന് ചിന്തിക്കുമ്പോഴത്തേക്ക് നമുക്ക് ട്രേഡ് മിസ്സാവാം. പോട്ടെ, അത്തരത്തിലുള്ള ദിവസങ്ങൾ പോട്ടെ. നമുക്ക് ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, ട്രേഡിംഗ് എന്ന് പറയുന്നത് ഒരിക്കലും സെർട്ടനിറ്റി ബിസിനസ് അല്ല. ഇങ്ങനെ തന്നെ നടക്കും എന്ന് പറയുന്ന കാര്യമല്ല. ഇതൊരു പ്രോബബിലിറ്റി ഗെയിമാണ്. അതിനകത്ത് ഹൈ പ്രോബബിൾ സെറ്റപ്പും ഉണ്ട്, ലോ പ്രോബബിൾ സെറ്റപ്പും ഉണ്ട്. നിങ്ങളെപ്പോഴും ഈ ചുമ്മാ ലോ പ്രോബബിലിറ്റി ആയിട്ടുള്ള ട്രേഡിംഗ് സെറ്റപ്പിൻ്റെ പിറകെ പോവാതെ അത്യാവശ്യം കോൺഫിഡൻസും കാര്യങ്ങളും തരുന്ന ഒരു ഹൈ പ്രോബബിൾ സെറ്റപ്പ് ആയിട്ടുള്ള ട്രേഡിൻ്റെ പിറകെ പോവുക. അത്തരത്തിലുള്ള ട്രേഡ് മാത്രം എടുക്കുക. അപ്പം നമുക്ക് ക്ഷമയോടെ അവിടെ ഇരിക്കാൻ നമുക്ക് കുറച്ചുകൂടെ ഒരു മൈൻഡ് സെറ്റ് വർക്കൗട്ടായി കിട്ടും. അപ്പോൾ കുറച്ചുകൂടെ ഒരു ട്രേഡ് എടുത്തിട്ട് നമുക്ക് ലോങ്ങൊക്കെ ഇരിക്കാൻ പറ്റും. ആ ഒരു ദിവസത്തെ റൈഡ് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിൽ നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഈ രണ്ട് കാര്യം കൂടെ നമ്മൾ ക്ലബ് ചെയ്യുക. അതിനകത്ത് ഒന്നാമത്തെ കാര്യമെന്ന് പറഞ്ഞാൽ ഒരു ദിവസം narrow cpr ആണെന്നുള്ളത് നിങ്ങൾ കൺഫേം ചെയ്യുക. ഓക്കെ, ഈ narrow CPRൽ തന്നെ നിങ്ങൾ പിന്നെ പ്രാധാന്യം കൊടുക്കണുള്ളതെന്ന് പറഞ്ഞാൽ രണ്ട് രീതിയിൽ narrow cpr വരാം. ഒന്ന്, തൊട്ട് തലേ ദിവസം അത്യാവശ്യം മാന്യമായുള്ള ഒരു റേഞ്ച് ബോണ്ട് അല്ലെങ്കിൽ ഒരു കൺസോൾട്ടേഷൻ സെറ്റപ്പിൽ നിൽക്കുമ്പോൾ നമുക്ക് പിറ്റേ ദിവസം നമുക്ക് narrow cpr വരാം. വളരെ ലൈറ്റായിട്ടുള്ള സ്ലൈറ്റ് ഒരു ലീൻ കൺസോൾട്ടേഷനിൽ വന്നു കഴിഞ്ഞാൽ നമുക്കതൊരു narrow cpr ആയിട്ട് പിറ്റേ ദിവസം നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. രണ്ടാമതും ഒരു narrow cpr വരാം. അത് നിങ്ങളിപ്പോൾ ലാസ്റ്റ് എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ഫ്രൈഡേ തേഴ്സ്ഡേ ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കത് പിടികിട്ടുമെന്ന് തോന്നുന്നു. അതായത് ഓഗസ്റ്റ് 20, 21 നിങ്ങൾ ചെക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ അല്ല സെപ്റ്റംബർ 20, 21 ചെക്കൗട്ട് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതായത് ഭീകരമായിട്ട് മാർക്കറ്റ് ഇങ്ങനെ മൂവ് ആയിട്ടുണ്ട്. പക്ഷേ പിറ്റേ ദിവസം നോക്കുമ്പോഴത്തേക്ക് narrow cpr ആണ്. അതെന്തുകൊണ്ടാണ്? Because CPR എന്ന് പറഞ്ഞാൽ ഒരു മാത്തമാറ്റിക്കൽ കാൽക്കുലേഷനിൽ ഓടുന്ന ഒരു സംഭവമാണ്. അതായത് previous day high plus previous day low plus previous day close divided by 3. അതാണ് സെൻട്രൽ പിവറ്റിൻ്റെ ആ ഒരു ഫോർമുല എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു ബേസിൽ നോക്കുമ്പോൾ ഇങ്ങനെ ഒരു ഹ്യൂജ് മൂവ്മെൻ്റ് ഒക്കെ നടന്നാലും ചിലപ്പോൾ നമുക്ക് narrow cpr കിട്ടും. അപ്പോൾ അത്തരത്തിലുള്ള narrow cpr ഒഴിവാക്കുക. എപ്പോഴും narrow CPRൽ തൊട്ട് തലേ ദിവസം ഒരു കൺസോൾട്ടേഷനും കൂടെ ആണെങ്കിൽ അത്തരത്തിലുള്ള narrow CPRലായിരിക്കും ഈ 20 EMA കൂടുതൽ വർക്കൗട്ട് ആവാൻ പോകുന്ന, അത്തരത്തിലുള്ള ദിവസമായിരിക്കും കൂടുതൽ നിങ്ങൾക്ക് ട്രെൻഡിങ്ങും കിട്ടുന്നത്. അപ്പോൾ അതിൽ ഇനി നമ്മൾ ചിന്തിക്കാനുള്ളതെന്ന് പറഞ്ഞാൽ ബേസിക്കായിട്ട് ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, ഇനി narrow cpr അല്ല ഏതായാലും എപ്പോഴും നിങ്ങൾ പ്രാധാന്യം ആദ്യത്തെ ഒരു മണിക്കൂറിന് എപ്പോഴും കൊടുക്കണം. കാര്യം അതിന് മുന്നേ പോയി നിങ്ങൾ ചാടി എടുക്കാനായിട്ട് നിൽക്കരുത്. initial balance ഓൾവേസ് വെയിറ്റ് ചെയ്യുക. നിങ്ങൾ അത് കഴിയുന്നവരെ, initial balance കംപ്ലീറ്റ് ചെയ്യുന്നവരെ വെയിറ്റ് ചെയ്യുക. വലിയ ട്രേഡിങ്ങിലൊന്നും ലോങ് ഇരിക്കാൻ കയറരുത്. നിങ്ങൾക്ക് സ്കാൽപ്പ് ചെയ്യണോ അല്ലെങ്കിൽ ചെറിയൊരു ഷോർട്ട് ടേമിലേക്ക് ട്രേഡ് എടുക്കണോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഓക്കെ. അല്ലെങ്കിൽ അത്രത്തോളം സ്റ്റിഫായിട്ടുള്ള റെസിസ്റ്റൻസോ സ്റ്റിഫായിട്ടുള്ള സപ്പോർട്ടോ ഉണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ മാത്രം എടുക്കുക. അല്ലാത്ത പക്ഷം ആദ്യത്തെ ഒരു മണിക്കൂർ കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കാനുള്ള നിങ്ങളുടെ ഒരു എൻട്രി പോയിന്റ് ലെവൽ ഞാൻ എങ്ങനെയാണെന്നുള്ളത് ഇപ്പോൾ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ജസ്റ്റ് ഒരു സ്ലൈഡിൽ ഞാൻ ചുമ്മാ വരച്ച് വെച്ചിട്ടേ ഉള്ളൂ, ഒന്ന് കാണിച്ചു തരാം. കാര്യം ഇനി ചാർട്ടിൽ narrow cpr ഉള്ള ദിവസം ഞാൻ പോയി തപ്പി പിടിക്കേണ്ടി വരും. എന്നാലും ഏതെങ്കിലും ഒരു ദിവസം നമുക്കൊന്ന് എടുത്ത് നമുക്കൊന്ന് വർക്കൗട്ട് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ചാർട്ടിലോട്ട് പോകാം. അപ്പോൾ നിങ്ങൾക്ക് ദാണ്ട് ഈ ദിവസം കാണാം. ഈ ഇത്തരത്തിലുള്ള ദിവസങ്ങളിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, യൂഷ്വലി നമുക്ക് ക്യാൻഡിൽസ് ദാണ്ട് ഇപ്പം ബേറിഷ് സെറ്റപ്പിലാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ ക്യാൻഡിൽസ് ഇങ്ങനെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയായിരിക്കാം. അപ്പോൾ അതിനുശേഷം ക്യാൻഡിൽ ഇങ്ങനെ ഇറങ്ങിയിട്ട് തിരിച്ച് കയറത്തില്ലേ? അപ്പോൾ ഏതെങ്കിലും ഒരു പോയിന്റിൽ ഇങ്ങനെ ചേർന്ന് തന്നെ വരണമെന്നല്ല ഞാൻ പറയുന്നത്, എന്നാലും ഈ 20 മൂവിങ് ആവറേജും പിവട്ടും ഏകദേശം തൊട്ടടുത്തടുത്ത് വരുന്ന ലെവലിൽ ദാണ്ട് ഇപ്പോൾ ഇവിടുന്ന് ഒരു ക്യാൻഡിൽ വന്നു, എന്നിട്ട് ആ ക്യാൻഡിൽ റിജക്റ്റ് ചെയ്തിട്ട് വീണ്ടും താഴോട്ട് അടുത്ത ക്യാൻഡിൽ ഫസ്റ്റ് കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടുന്ന് താഴോട്ട് വീണ്ടും എൻട്രി എടുക്കാം. അടുത്തൊരു റെസിസ്റ്റൻറ്റ് വരെ അല്ല അടുത്തൊരു സപ്പോർട്ട് വരെയോ അല്ലെങ്കിൽ മാന്യമായിട്ടൊരു 1:2 റിസ്ക് റിവാർഡിൽ നിങ്ങൾക്ക് വീണ്ടും അവിടുന്ന് ട്രേഡ് എടുത്ത് നിങ്ങൾക്ക് എൻജോയ് ചെയ്യാം. ആ ഒരു സെയിം ഡയറക്ഷനിലോട്ട് തന്നെ. എക്സാക്ട്ലി അതുപോലെ തന്നെയാണ് ബുള്ളിഷ് എന്ന് പറയുന്നത്. അതായത് നിങ്ങളിങ്ങനെ മാർക്കറ്റിൽ മൂവ് ആവുന്നു, എന്നിട്ട് ഇങ്ങനെ വന്നു, എന്നിട്ട് ഇവിടെ വന്നു, മാർക്കറ്റ് ഇങ്ങനെ വന്നപ്പോൾ ഇവിടെ ഏകദേശം ഒരു പിവട്ടും നമ്മുടെ 20 എക്സ്പൊണൻഷ്യൽ മൂവിങ് ആവറേജും കൂടെ ഒരേ സ്ഥലത്ത് നിൽക്കുകയല്ലേ. അപ്പോൾ അവിടെ തട്ടിയിട്ട് ഒരു ക്യാൻഡിൽ വീണ്ടും ഒരു ബുള്ളിഷ് ക്യാൻഡിൽ ഫോം ആയി കഴിഞ്ഞാൽ, അതായത് ഇവിടെ വന്നു എന്നിട്ട് വീണ്ടും സപ്പോർട്ട് എടുത്തിട്ട് ഒരു ബുള്ളിഷ് ക്യാൻഡിൽ വന്നാൽ നിങ്ങൾക്ക് വീണ്ടും ഇവിടുന്ന് അടുത്ത ബുള്ളിഷ് വ്യൂവിലേക്കുള്ള എൻട്രി നിങ്ങൾക്ക് പ്രിഫർ ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് നിങ്ങൾ നോക്കിയാൽ മതി. മോസ്റ്റ് ഓഫൺ ഡേയ്സിലും narrow cpr ആയിട്ടുള്ള ദിവസമാണെങ്കിൽ, ഞാൻ പറഞ്ഞ രീതിയിലുള്ള narrow cpr ഉള്ള ദിവസമാണെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു ട്രേഡ് നിങ്ങൾക്ക് ഉറപ്പായിട്ടും കിട്ടും. അതിൽ നിങ്ങൾ ശ്രദ്ധിക്കാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ആദ്യത്തെ ഒരു മണിക്കൂറിൽ പോയി ചാടിക്കയറി ഒന്നും എടുക്കാതിരിക്കുക. അതിനുശേഷം ആ initial balance ബ്രേക്ക് ചെയ്തതിന് ശേഷം എപ്പോഴും പിവട്ടും ഇതുമായിട്ട് ഒരുമിച്ച് വരുന്നത്. ഇപ്പോൾ ഇവിടെയൊക്കെ എത്തുമ്പോഴേ നിങ്ങൾക്ക് അവിടുന്ന് ഒരു റിജക്ഷൻ ക്യാൻഡിൽ വന്നെങ്കിൽ നിങ്ങൾക്ക് ട്രേഡ് എടുക്കാം. പക്ഷേ നിങ്ങൾ ഒരിക്കലും മൂവിങ് ആവറേജിൻ്റെ മുകളിലായിരിക്കരുത് സ്റ്റോപ്പ് ലോസ് വെക്കാനുള്ളത്. നിങ്ങൾ വെക്കാനുള്ള എവിടെയാണ്? ഈ ഇവിടെയൊക്കെ വെച്ചിട്ട് ട്രേഡ് എടുക്കുവാണെങ്കിൽ ഈ പിവട്ടിൻ്റെയും മുകളിലായിരിക്കണം നിങ്ങൾ നിങ്ങളുടെ സ്റ്റോപ്പ് ലോസ് വെക്കേണ്ടുള്ളത്. ഈ പിവട്ട് എന്ന് പറയുന്നത് ഏത് വേണോ ആവാം, CPR ആവാം, ഡെയിലി പിവട്ട്സ് ആവാം, സപ്പോർട്ടും റെസിസ്റ്റൻസും ആവാം, വീക്കിലി പിവട്ട് ആവാം. വീക്കിലി പിവട്ട് എന്ന് പറഞ്ഞാൽ വീക്കിലി സപ്പോർട്ടും റെസിസ്റ്റൻസും അല്ല കാര്യം. അങ്ങനെയാണെങ്കിൽ ചാർട്ടിൽ മൊത്തം വരകളായി പോകും. വീക്കിലിയുടെ സെൻട്രൽ പിവട്ട് ആവാം, അല്ലെ മന്ത്ലിയുടെ സെൻട്രൽ പിവട്ട് ആവാം. അത്തരത്തിലുള്ള ഏത് തരത്തിലുള്ള പിവട്ട് വന്നാലും ഈ ഇതുമായിട്ട് നിങ്ങൾക്ക് ക്ലബ് ചെയ്ത് ട്രേഡ് എടുക്കാം. അപ്പോൾ അടുപ്പിച്ചടുപ്പിച്ചുണ്ടെങ്കിൽ, അടുപ്പിച്ചടുപ്പിച്ച് മൂവിങ് ആവറേജും പിവട്ടും ഒക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ മുകളിലായിരിക്കണം നിങ്ങൾ സ്റ്റോപ്പ് ലോസ് വെക്കേണ്ടുള്ളത്. ഇത്തരത്തിലുള്ള സമയത്ത് നിങ്ങൾ പ്രോഫിറ്റിലാവാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്.
ഇതാണ്ട് മാർക്കറ്റ് ഇപ്പോൾ ലാസ്റ്റ് നിൽക്കുന്ന അവിടുന്ന് തൊട്ട് തലേ ദിവസം ഞാനൊരു CPR, narrow cpr കാണുന്നുണ്ട്. അപ്പോൾ ആ ദിവസം തന്നെ കാണിച്ചു തരാം. അപ്പം ഇതിലിപ്പോൾ ഉള്ള സെറ്റപ്പിൽ ഞാൻ കാണിച്ചു തരാം, മാക്സിമം ഒന്ന് സൂം ചെയ്ത് വെക്കാം. അപ്പോൾ ഇവിടെ നിങ്ങൾ കണ്ടോ, മാർക്കറ്റിൽ ഇറങ്ങി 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 വരുന്നു, വീണ്ടും ഇവിടെ വന്നു. ഇവിടെ വന്നിട്ട് ദാണ്ട് ഇവിടെ നിങ്ങൾ നോക്കേ, ഈ പ്രീവിയസ് ഡേ ലോ അല്ല ഞാൻ പറയുന്നത്, ഇവിടെ ദാണ്ട് സപ്പോർട്ടിൻ്റെ ഒരു പിവട്ട് നിങ്ങൾ കാണുന്നുണ്ട്, കുത്ത് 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 കുത്ത്, അത് ഒരു പിവട്ടാണ്. അപ്പോൾ ആ പിവട്ട് മൂവിങ് ആവറേജും ഒരുമിച്ച് വന്നില്ലേ, നമ്മുടെ എക്സ്പൊണൻഷ്യൽ മൂവിങ് ആവറേജും. അപ്പോൾ അങ്ങനെ വന്നു. അതിനുശേഷം സഡൻ ഒരു റിജക്ഷൻ ക്യാൻഡിൽ കിട്ടി. അപ്പോൾ നിങ്ങൾക്ക് അവിടെ വെച്ച് തന്നെ അടുത്ത ട്രേഡ് എടുക്കാം. നിങ്ങളെ ടാർഗറ്റ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇത് പ്രിഫർ ചെയ്യാം. എന്നിട്ട് സ്റ്റോപ്പ് ലോസ് ഇതിൻ്റെ മുകളിലായിരിക്കണം നിങ്ങൾ വെക്കേണ്ടുള്ളത്. അപ്പോൾ ഇത്തരത്തിലാണ് നിങ്ങൾ എപ്പോഴും ഒരു narrow CPR plus 20 moving average എന്ന് പറയുന്ന ആ ഒരു സംഭവം നിങ്ങൾ എൻജോയ് ചെയ്യേണ്ടുള്ളത്. നിങ്ങൾക്ക് ഞാനിപ്പം ചെറിയ ഒരു എക്സാമ്പിൾ കാണിക്കുമ്പോൾ ഇത് വലിയ സംഭവമായിട്ട് തോന്നില്ല. ഇനി പക്ഷേ narrow cpr ദിവസങ്ങൾ വരുമ്പോൾ നിങ്ങൾ ഇത്തരത്തിലുള്ള ട്രേഡ് ചെയ്ത് തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ സെറ്റപ്പും കാര്യങ്ങളും മനസ്സിലാവും. ഞാൻ പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരേ ഒരു കാര്യം, narrow cpr എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഇങ്ങനെ കയറി ഇറങ്ങി വലിയ മൂവ്മെൻറ്റ് വന്നിട്ടുണ്ടാകുന്ന narrow cpr ആയിരിക്കരുത്. തൊട്ട് തലേ ദിവസം ഒരു കൺസോൾട്ടേഷൻ ഉണ്ടെങ്കിൽ ഏറ്റവും ബെറ്റർ അത്തരത്തിലുള്ള ദിവസമായിരിക്കും. ഓക്കെ, അപ്പോൾ ഈ പറഞ്ഞ കാര്യമെന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞില്ലേ, പെട്ടെന്ന് പറഞ്ഞു തീർക്കാൻ പറ്റും. കാര്യം ഫിബൊനാച്ചിയിൽ തന്നെ ഓൾറെഡി ഇതിൻ്റെ കുറേ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. അപ്പോൾ അതെന്ന് പറഞ്ഞാൽ ഒരു റിട്രേസ്മെൻറ്റിൽ ട്രേഡ് എടുക്കുന്നതാണ്. പക്ഷേ ഇത് രണ്ടിലും കോമൺ ആയിട്ട് വരുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഒരു ട്രെൻഡിങ് ഡേയിൽ നിങ്ങൾക്ക് എങ്ങനെ ട്രേഡ് എടുക്കാം. മറ്റേതെന്ന് പറഞ്ഞാൽ ഒരു ട്രെൻഡിങ് ഡേയിൽ ഒരു സൈഡിലോട്ട് മൂവ്മെൻറ്റ് നടക്കുമ്പോൾ ആ സൈഡിലോട്ട് ട്രേഡ് എടുക്കുന്നതിന് മുന്നേ ആയിട്ട് ഒരു റിട്രേസ്മെൻറ്റ് ക്യാച്ച് ചെയ്തിട്ട് ആ റിട്രേസ്മെൻറ്റിൽ വെച്ച് ട്രേഡ് എടുക്കുക. ഇവിടെ എന്ന് പറഞ്ഞാൽ ഒരു റിട്രേസ്മെൻ്റ് ഒന്നും ഉണ്ടാവുന്നതിന് മുന്നേ തന്നെ നമ്മൾ ഒരു പിവട്ടിനെയും 20 EMAയും കൂടെ ക്ലബ് ചെയ്തുകൊണ്ട് അതേ ഡയറക്ഷനിലോട്ട് വീണ്ടും ട്രേഡ് എടുക്കുന്നു. ഇത് രണ്ടും വർക്കൗട്ട് ആവുന്ന സാധനമാണ്. അപ്പോൾ narrow cpr, അതായത് ട്രെൻഡിങ് ഡേയ്സിൽ നിങ്ങൾക്ക് സെയിം ഡയറക്ഷനിൽ ട്രേഡ് എടുക്കാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. ഇനി വരും വീഡിയോസിൽ CPRൻ്റെ തന്നെ ഇനി എങ്ങനെ ഒരു റേഞ്ച് ബൗണ്ട് മൂവ്മെൻറ്റിൽ ഒരു ഓപ്ഷൻ ബയ്യർക്കും പ്രോഫിറ്റ് എടുക്കാൻ പറ്റുന്ന സാധ്യതകൾ വരുന്ന ദിവസങ്ങളുണ്ട്. അത്തരത്തിലുള്ള ദിവസത്തിനെ പറ്റി നമ്മളിനി അടുത്ത എക്സ്പ്ലെയിൻ ചെയ്ത് തരാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ വീഡിയോ ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. നിങ്ങളറിയാവുന്ന മാക്സിമം ആൾക്കാരിലേക്ക് നമ്മുടെ കാര്യങ്ങൾ ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക. ഓക്കെ, അത്രയേ ഉള്ളൂ. Thank you.